ഞങ്ങളെ ഞാനേ ഉള്ളതൊരു വീടിന്റെ ടെറസിന്റെ മുകളിലാണ്. എന്റെ ബാക്കിൽ, എന്റെ മുന്നിൽ, എന്റെ വലത് സൈഡിൽ പല ഭാഗങ്ങളിലായിട്ട് നിറയെ ഡ്രമ്മുകളിൽ സെറ്റ് ചെയ്ത ഒരു നിരവധി അനവധി പ്ലാന്റുകളുണ്ട്, വലുതും ചെറുതും. സ്ഥലമില്ലാത്തവർക്ക് ടെറസിന്റെ മുകളിലും പ്ലാന്റുകൾ സെറ്റ് ചെയ്യുക എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോസ്. നിറയെ കാണുന്ന ഡ്രമ്മുകൾ, ഈ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. എന്റെ കൂടെ പോയി. ഒന്നാം നിലയിൽ ഉള്ള ടെറസിന്റെ മുകളിലത്തെ ഏരിയയിലാണ് കേട്ടോ ഈ കാണുന്നത്. ഓപ്പണായ ടെറസിന്റെ എല്ലാ ഭാഗത്തും കാക്ക എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ പ്ലാന്റുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പ്ലാന്റുകളാണ് കണ്ടോ. ഇതാ ഈ ഒരു ഏരിയയിലൊക്കെ പ്ലാന്റുകൾ ഉണ്ടല്ലേ. ഇനി ഏറ്റവും ടോപ്പത്തെ നിലയിലാട്ടോ ഓട് കാണാണ്ട് നമുക്ക്. കയറി വരുമ്പോ തന്നെ ഇഷ്ടം പോലെ തൈകളുണ്ടല്ലേ, കാട് പിടിച്ചാതിക്ക് ആക്കി വെച്ചിട്ടുണ്ട് ഇദ്ദേഹം. ഇതാണ് ടെറസിന്റെ ഏറ്റവും ടോപ്പത്തെ നില കേട്ടോ. ആണെങ്കിൽ ഇത്രയും ഹൈറ്റിലുണ്ടോ ഈ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോണേ. ഒക്കെ ഡ്രമ്മുകളിൽ സെറ്റ് ചെയ്തതാണ് ഞങ്ങളെ കണ്ടോ. അപ്പം സ്ഥലപരിമിതിയുള്ളവർക്ക് ഞാൻ പറഞ്ഞു, ഡ്രമ്മുകളിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. ഈ ഒരു ഭാഗം കണ്ടോ, ഇതൊക്കെ ഡ്രമ്മുകളിൽ മാമ്പഴങ്ങൾ. ഇത് കണ്ടോ, ഒരു ബനാന മാംഗോ ഡ്രമ്മിൽ കായ്ച്ചതാ ടെറസിന്റെ മുകളിൽ കണ്ടില്ലേ. ഇതുപോലെ ഒരുപാട് കായകളുണ്ടായിരുന്നു, അത് പറിച്ചു കഴിഞ്ഞതാണ്. നല്ല മാമ്പഴം കണ്ടോ, നല്ല നീളത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഈ ഒരു മാമ്പഴം നല്ല ടേസ്റ്റിയായ നല്ലൊരു മാമ്പഴമാണ് കേട്ടോ. ഇതൊരു മുസമ്പിന്റെ, അതായത് ഈ ഇന്ത്യൻ മുസമ്പി എന്നൊക്കെ പറയും കണ്ടോ, നിറച്ച് കായകൾ പിടിച്ച് നിൽക്കുന്ന ഒരു മുസമ്പിന്റെ തൈതാ. ഇവിടൊക്കെ വേണ്ട കായകൾ. ഇതും ഡ്രമ്മിലാണ് കേട്ടോ, ടെറസിന്റെ മുകളിൽ കണ്ടോ മുസമ്പിയാണ് കണ്ടോ. ഇതൊക്കെ കായ്ച്ചു നിൽക്കുന്ന എവിടെ അറിയാം, ഇതാ ഇവിടെ ഇതാണ് നമ്മൾ കായ്ച്ചു നിൽക്കുന്ന കായകളാണ്. ഇനി ഇങ്ങോട്ട് വന്നാൽ ഇതാ ഒരു പ്ലാന്റ്. ഇതൊക്കെ മാവിന്റെ തൈകളാണല്ലേ, ഇഷ്ടം പോലെ മാവിന്റെ തൈകൾ ഡ്രമ്മിൽ സെറ്റാക്കിയ. ഇതൊരു കോശേരി മാവാണ്. എന്ത് ഭംഗിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കണ്ടോ, നിറയെ കായ്കളുണ്ട് കണ്ടില്ലേ. ഇതൊരു കോശേരി മാവ് എന്ന് പറയും. നല്ല ടേസ്റ്റിയായ നല്ലൊരു മാമ്പയാണ് കണ്ടോ. ഇതുണ്ടെങ്കിൽ ഇതും ഡ്രമ്മിൽ ടെറസിന്റെ മുകളിൽ കായ്ച്ചു നിൽക്കുന്ന ഓറഞ്ചിന്റെ തൈയാണ്. ഡ്രമ്മിൽ കായ്ച്ച ടെറസിന്റെ മുകളിലുള്ള ഓറഞ്ചുകൾ കണ്ടോ, എത്ര ഇതുമുള്ള കായകളുണ്ടോ. ഇപ്പൊ ഏത് നമുക്ക് സ്ഥലപരിമിതി ഉണ്ടെങ്കിൽ ഡ്രമ്മിൽ സെറ്റ് ചെയ്യുക ടെറസിന്റെ മുകളിൽ കേട്ടോ. ഇതൊരു പേരമരാണ് കണ്ടോ, ഇതൊരു പേരമരം. ഇതുമലൊക്കെ കായ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ കണ്ടോ. ഇത് ഒരു പേരയാണ്, ഈ ടെറസിന്റെ മുകളിലുള്ള ഒരു പേര. നല്ല ടേസ്റ്റിയാണ്, നല്ല മധുരമുള്ള നല്ലൊരു പേര, പിങ്ക്. അതുപോലെ ഇങ്ങോട്ട് വാ. ഇതുണ്ടോ ചക്ക, ഇതും ഡ്രമ്മിലാണ് ഈ ഒരു പ്ലാന്റ് ഉള്ളത്. ഇതുണ്ടോ, ഇതും ഡ്രമ്മിലാണ്. ഇത് ലോഗനാണ്, റെഡ് ലോഗൻ കണ്ടോ. നല്ല കോസ്റ്റുള്ള ഒരു പ്ലാന്റാണ് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നത്. അതിന്റെ റെഡ് ലോഗൻ കണ്ടില്ലേ, നല്ല ടേസ്റ്റിയായ നല്ലൊരു ഫ്രൂട്ടാണ് കണ്ടില്ലേ, റെഡ്.
ഞാൻ നേരത്തെ റെഡ് ലോകം കാണിച്ചു, ഇത് വേറെ ഐറ്റം ലോകനാണ്. ലോകണൊക്കെ ഉണ്ടല്ലേ, പൂത്ത് നിൽക്കുന്നുണ്ട് കണ്ടോ. ഡ്രമ്മിലുള്ളതാ, ഫ്ലവർ ഇട്ടിട്ടുണ്ട് കണ്ടോ. ഈ ലോകണ വരെ നമ്മളെ ഡ്രമ്മിൽ നമുക്ക് ടെറസിന്റെ മുകളിൽ കായ്പിക്കാന്ന് ഞാൻ പറഞ്ഞത്. ഇത് കുറച്ച് കോസ്റ്റ് കൂടിയ ഒരു പ്ലാന്റ് ആണ് ലോകൻ എന്ന് പറഞ്ഞിട്ടോ. നല്ല കോസ്റ്റിലാണ്. ചെറിയൊരു തേക്ക് തന്നെ 1000 ഒക്കെ രൂപ കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ആ ലോകണം ഇവിടെ ടെറസിന്റെ മുകളിൽ കായ്പിച്ചിട്ടുണ്ട് എന്നാ പറഞ്ഞത്. വലിയൊരു പ്ലാന്റ് കണ്ടില്ലേ, ഒരുപാട് ഐറ്റംസ്. അതുപോലെ ഇങ്ങോട്ട് വന്നതാ കണ്ടില്ലേ, ഇസ്രായേൽ ഓറഞ്ച്. ചില ആളുകൾക്ക് താല്പര്യമില്ല, കാരണം ഇത് അങ്ങനത്തെ ഒരു വേസ്റ്റ് ഫ്രൂട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും ഇത് നിറയെ കായ്ച്ചു നിൽക്കുന്നുണ്ടല്ലേ. ഈ മഞ്ഞ കളറിന് കാണിക്കുന്ന മുഴുവൻ കായകൾ അതാ ഇസ്രായേൽ ഓറഞ്ച്. ജ്യൂസിന് ഇത് ബെസ്റ്റ് ആട്ടോ. ഇതാണ് ഇസ്രായേൽ ഓറഞ്ച് കണ്ടില്ലേ. ഈ സാധനം ഇത് കാണിക്ക, ഇതുമല് മഞ്ഞ നിറത്തിലുള്ള ഈ സാധനമാണ് ഇസ്രായേൽ ഓറഞ്ച് കണ്ടാ. ഇതുണ്ടല്ലേ, ഇതൊരു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ പ്ലാന്റാ. നിറയെ ഉണ്ട്. ഈ ഭാഗത്തുണ്ട്, ഈ ഭാഗത്തുണ്ട്, ഈ ഭാഗത്തൊക്കെ ഡ്രാഗൺ ഉണ്ട് കണ്ടില്ലേ. കണ്ടോ, ഡ്രാഗൺ ഫ്രൂട്ട് കായ്ച്ചതാ അദ്ദേഹത്തിന്റെ വീട്ടിലുള്ള ഒരുപാട് ആ ഭാഗത്തൊക്കെ ഉണ്ട് കണ്ടോ. അതുപോലെ ഈ ഭാഗത്തും കായ്ച്ചിട്ടുണ്ട് കേട്ടോ കണ്ടാ. ഇതൊക്കെ കായ്ച്ചിരിക്കുക കണ്ടാ. അപ്പോൾ ഡ്രാഗനെ കാണിച്ചു, ഇതിലൊക്കെ കായ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ താണ്ടില്ലേ നിങ്ങൾ ഒരു കുളമ്പ് മാവുണ്ടല്ലേ, കുളമ്പ് അത് കണ്ടോ. മാമ്പഴം ഒരുപാട് ഉണ്ടായിരുന്നു. മാമ്പഴം കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. ഒരുപാട് മാമ്പഴങ്ങൾ ഇതിലൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ കഴിഞ്ഞതാണ്. ഇനി ഇതാ വലിയൊരു ചിക്കുവിന്റെ മരം ഡ്രമ്മിൽ, അതേ ടെറസിൽ അതേ ഡ്രമ്മിലുണ്ടോ, നിറയെ കായ്കൾ അതുമ്മലുണ്ട്. ഇതൊക്കെ ചിക്കുവാണ് കണ്ടില്ലേ. ചിക്കു അവിടെ ഇവിടെ കായ്ച്ചിട്ടുണ്ട് കണ്ടില്ലേ. നിറയെ കായകളുണ്ട് ഇതുമതി. ഏതൊരു പ്ലാന്റിനെയും നമുക്ക് സ്ഥലമില്ലെങ്കിൽ ഡ്രമ്മിൽ ടെറസിന്റെ മുകളിൽ സെറ്റ് ചെയ്യാം. ഈ ഏരിയയിലൊക്കെ ഡ്രമ്മുകളാണ്ടാ ടെറസിന്റെ മുകളിൽ. ലോകൻ മുതൽ പല ഐറ്റങ്ങളുണ്ട്. ഇതാണ് ബിയർ ആപ്പിളിന്റെ നല്ലൊരു പ്ലാന്റ് കണ്ടോ. ഇദ്ദേഹം ഇത് വെട്ടി ഭ്രൂണൊക്കെ ചെയ്ത് സെറ്റാക്കി നിർത്തിയതാണ് കണ്ടോ. വലിയൊരു കടവണ്ണുള്ള വലിയൊരു പ്ലാന്റ് ആണ്. ഒക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിലൊക്കെ കായ പിടിച്ചിട്ടുണ്ട്. ഇതുപോലത്തെ നിരവധി അനവധി തൈകൾ ഈ ഒരു ടെറസിന്റെ മുകളിലുണ്ട്. ഇതൊരു ജംബോട്ടിക്കന്റെ പ്ലാന്റ് ആണ്. നമ്മളൊക്കെ കായകളുണ്ട്. ജംബോട്ടിക്ക ഒരു ആളുകൾക്ക് കാര്യമുണ്ടോ, നല്ല ടേസ്റ്റിയായ നല്ല ഫ്ലഷി ആയിട്ടുള്ള ഫ്രൂട്ടാണ്, നല്ല മധുരമാണ്. ഇതൊക്കെ റസാക്കാക്കാന്റെ ടെറസിന്റെ മുകളിൽ ഇഷ്ടം പോലെ സെറ്റ് ചെയ്തിട്ടാ. തിരൂര് ഇവിടുത്തെ തൈകളൊക്കെ വേണമെങ്കിൽ ഡ്രമ്മുള്ളത് ഏതും ഇവിടെ കൊടുക്കും. ഇതിന്റെ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം. വലിയ വലിയ പ്ലാന്റുകൾ, ഫുൾ കായ്ഫലമുള്ള ഇങ്ങനത്തെ പ്ലാന്റുകൾ നിറയെ ഉണ്ട്. ചെറുതുണ്ട് വലുതുണ്ട് കേട്ടോ. ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് വന്ന് കാണാനും പറ്റും. നല്ല ഭംഗിയിൽ നല്ല വൃത്തിയിൽ കാണാൻ തന്നെ നല്ല രസമായിട്ട് ഇദ്ദേഹം സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഏരിയയിലൊക്കെ, താഴത്ത് മുകളിൽ പല ഭാഗങ്ങളിലായിട്ട്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നാണ് ചാമ്പമരം കണ്ടോ. സീസൺ കഴിയുന്ന സമയമാണ്, മാമ്പഴത്തെ പോലെ തന്നെ കണ്ടോ. ഇന്ന് ഞാനുള്ളത് തിരൂര് റാസ് ഗാർഡനിലെ റസാഖാക്കാന്റെ വീടിന്റെ ടെറസിന്റെ മുകളിലുള്ളത്. പേര, മാവ്, ലോകണി പല ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ കാണുന്നത് ഡ്രമ്മിലാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്ഥലമില്ല എന്ന് കരുതി നിങ്ങൾ തൈകൾ വെക്കാതിരിക്കരുത്. സ്ഥല പരിമിതികളുള്ളവർക്ക് ടെറസിന്റെ മുകളിൽ ഡ്രമ്മിൽ ഇതുപോലത്തെ നല്ല നല്ല തൈകൾ വെച്ചിട്ട് കായഫലം പറിച്ചെടുക്കാം. അപ്പൊ ഞങ്ങളെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം. നല്ലൊരു വീഡിയോസ് ആയിട്ട് ഇനിയും വരും. അപ്പം അതുവരേക്കും thank you.